ഇന്നത്തെ വീഡിയോ എന്നാന്നോ, കാപ്പിക്കുരു ഇല്ലാതെ നമ്മൾ കാപ്പിപ്പൊടിയാക്കാൻ പോവാ കേട്ടോ. ചക്കക്കുരു വെച്ചിട്ടാട്ടോ നമ്മൾ ഇന്ന് കാപ്പിപ്പൊടിയാക്കാൻ പോന്നേ. എങ്ങനെയാക്കുന്നത് നമുക്ക് കാണാം കേട്ടോ. നമ്മുടെ നല്ല ഉണങ്ങിയ ചക്കക്കുരുവാണേ. ഇതിന്റെ ഈ കരിന്തൊലിയില്ലേ, ഇതിങ്ങനെ പൊളിച്ച് കളഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ട് മുറിച്ച് വെച്ച് ഒന്നും കൂടി വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുക്കണം. അപ്പം ഇതുപോലെ എല്ലാ തൊലിയും ഞാൻ പൊളിച്ചെടുക്കട്ടെ കേട്ടോ. കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഇത്രയും ഞാൻ പൊളിച്ചേ. കണ്ടോ, ഞാൻ ചിരണ്ടി ചക്കക്കുരുവിനെ ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്തു കേട്ടോ. അപ്പൊ നമുക്കേ ഈ മുറിച്ച ചക്കക്കുരുവിനെ കൊണ്ടുവന്ന് ഈ നല്ല വെയിലത്ത് ഉണങ്ങാനിടാം കേട്ടോ. അപ്പം ഒരു വെയിൽ കൊണ്ടാ മതി, അത്ര വെയിലാ. ഇവിടെ കിടന്ന് ഉണങ്ങട്ടെ. കണ്ടോ, നമ്മുടെ ചക്കക്കുരു നോക്കിയേ, ഒരു വെയിൽ കൊണ്ടപ്പോഴത്തേനും പപ്പടം പോലെ ആയി കേട്ടോ. നമുക്കിനി ഇതിനെ എടുത്തോണ്ട് പോവാവേ. ഇതിനെ കൊണ്ട് നമുക്ക് വറക്കാം. ഇപ്പോഴേ നമ്മള് എല്ലാം വറക്കുന്ന ചട്ടിയാട്ടോ ഇതില്. അപ്പം ഞാൻ ആദ്യം അതിലോട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുവാണ്. അതിൻ്റെ കൂടി ജീരകവും കൂടി ഇട്ട് കൊടുക്കുക. അപ്പൊ നമുക്ക് ഇതിനെ ഒന്ന് വറുത്തെടുക്കാവേ. നമ്മളേ ചെറുജീരകവും ഉലുവയും വറുത്തെടുത്തു കേട്ടോ. ഇനി നമ്മൾ കാപ്പിപ്പൊടിയാക്കാൻ പോകുന്ന ചക്കക്കുരുവിനെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനെ അതുപോലെ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാവേ. അപ്പം നമ്മുടെ ചക്കക്കുരു ആയിട്ടുണ്ട്, കരിഞ്ഞില്ല, ഒരു ബ്രൗൺ കളറ് ആ ഒരു പരുവത്തിൽ കണ്ടോ. ഇനി നമുക്ക് ഓഫാക്കി വെക്കാം. ഇതൊന്ന് തണുത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന ഉലുവയും ജീരകവും ഈ ചക്കക്കുരുവും കൂടി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പൊ ഇത് തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീരകവും ഉലുവയും കൂടി അതിലിട്ട് കൊടുക്കാം. ഇനി ഞാൻ നേരെ പൊടിച്ചു കൊണ്ടുവരാം കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഞാൻ പൊടിച്ചോണ്ട് വന്നിട്ടുണ്ട്. തനി കാപ്പിക്കുരുവിന്റെ മണം കേട്ടോ നമുക്ക് ഇങ്ങോട്ട് വരുന്നത്. ഇനി ഏതായാലും നമുക്ക് ഒരു ഗ്ലാസ് കാപ്പി ഇട്ട് നമുക്ക് അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാം. അപ്പം ഞാൻ നമ്മുടെ കാപ്പിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ഗ്ലാസ് വെള്ളവും അതുപോലെ പഞ്ചസാരയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഇച്ചിരി കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. സാധാരണ നമ്മൾ സാധാരണ കാപ്പിപ്പൊടി എത്ര എടുക്കുന്ന അതുപോലെ തന്നെ ഞാൻ ഇട്ട് കൊടുക്കാൻ പോവാണേ. നോക്കാലോ എങ്ങനെയാണ്. ഇത്ര ഇട്ട് കൊടുക്കാം. അപ്പോൾ കാപ്പി നന്നായിട്ട് തിളച്ചിട്ട് നമുക്ക് ഓഫാക്കിയിട്ട് കുടിച്ചു നോക്കാവേ. നമുക്കേ കപ്പിലോട്ട് ഊറ്റിയെടുക്കാവേ. അപ്പം അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാം കേട്ടോ. അമ്മ കാപ്പി കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം.
ഇത് എനിക്ക് കുടിച്ചിട്ട് കാപ്പിപ്പൊടി പോലെ തന്നെ. പണ്ട് വീട്ടിൽ അമ്മ ഇങ്ങനെ വറുത്ത് പൊടിച്ച് കാപ്പി ഉണ്ടാക്കുന്ന നാടൻ കാപ്പി അതുപോലെ തന്നെയുണ്ട്.
ആ നാടൻ കാപ്പി അല്ലേ, വല്യമ്മയാക്കുന്ന പോലെ.
മിസ്റ്റേക്ക് ഒന്നുമില്ല, കുഴപ്പമൊന്നും പറയാനില്ല.
ഇല്ലല്ലേ?
ആ, ഇല്ലില്ല.
ഇല്ലല്ലേ? അപ്പൊ ഞാനും കൂടി കുടിച്ചു നോക്കട്ടെ കുറച്ച്.
ആ, Sheenamol കുടിച്ച് നോക്കിയിട്ട് പറ.
ഞാനും കൂടി കുറച്ച് കുടിക്കാം. നല്ല കടും കാപ്പിയുടെ കളറാ, കണ്ടില്ലേ? നല്ല ചൂട്. ശരിക്കും ആ പണ്ട് നമ്മൾ ഒരല്ല് ഇടിച്ച് ആക്കുന്ന കാപ്പിക്കുരുവിന്റെ അതേ രുചി കേട്ടോ, തനി നാടൻ കാപ്പിയുടെ ടേസ്റ്റ്. സത്യമായിട്ട് വേ ഞാൻ ഈ ചക്കക്കുരു വെച്ച് വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ഞാൻ എന്താ പറയുക, ഇത് കുടിച്ചിട്ട് എന്താണോ ഇതിന്റെ ടേസ്റ്റ് സത്യസന്ധമായിട്ട് പറയും. കാരണം ഞാൻ കുറെ വീഡിയോ ഒക്കെ കണ്ട് ഓരോരുത്തർ ചെയ്യുന്നത് എനിക്ക് വിശ്വാസമൊന്നും ഇല്ലായിരുന്നു കേട്ടോ, സത്യമായിട്ടും വിശ്വാസം ഇല്ലായിരുന്നു. അപ്പൊ ഇത് കൊള്ളില്ല കൊള്ളില്ല എന്ന് പറയുന്നത് തന്നെ പറഞ്ഞിട്ട് ഞാനും വീഡിയോ ചെയ്യാൻ വേണ്ടി വന്ന ഇത് കാപ്പിപ്പൊടി തോറ്റു പോകും കേട്ടോ. കാപ്പിക്കുരുവിനെയും കാപ്പിക്കുരുവും കാപ്പിപ്പൊടി ഇല്ലേലും ഉണ്ടല്ലോ, നമുക്ക് ചക്കക്കുരു ഉണ്ടെങ്കിൽ ഒരു ചക്ക കിട്ടിയ ഒരു ചക്കയുടെ കുരു ഒന്നുമില്ല, ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. എന്നിട്ട് നോക്ക് ഇത്ര കാപ്പിപ്പൊടി. ശരിക്കും നാടൻ കാപ്പിപ്പൊടി ഇത്ര മേടിക്കണ ഭയങ്കര പൈസയല്ലേ. അപ്പം ഒരു ചക്കയിൽ എത്ര കാപ്പിപ്പൊടി കിട്ടും നമുക്ക്? സംഭവം എല്ലാവരും ഒന്ന് പയറ്റി നോക്കണം കേട്ടോ, നുണയല്ല, സത്യസന്ധമായിട്ട് പറയാം, നല്ല കാപ്പിപ്പൊടി സംഭവം സൂപ്പറുണ്ട്. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.